ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കട്ടെ. ഇന്ന് തമ്പനയിൽ കണ്ട പോലെ തന്നെ ഓവൻ ഇല്ലാതെ എങ്ങനെയാണ് പിസ്സ റെഡിയാക്കാൻ നോക്കാട്ടോ. ഞാൻ ആദ്യമൊക്കെ വിചാരിക്കായിരുന്നു ഓവനൊന്നും ഇല്ലാതെ പിസ്സ ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല, എന്താ ചെയ്യാന്നൊക്കെ ഉള്ളതിൽ. പക്ഷേ എല്ലാവർക്കും വീട്ടിൽ തന്നെ ഫ്രൈ പാനിൽ ഒന്നുകിൽ ഫുൾ സൈസ് ആയിട്ടുള്ള പിസ്സ ഉണ്ടാക്കാം, അതല്ല എങ്കിൽ രണ്ടോ മൂന്നോ എണ്ണോ വെച്ചിട്ടൊക്കെ അങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഫസ്റ്റ് തന്നെ ഇളം ചൂടുള്ള പാലിലേക്ക് ഒരു കപ്പാണ് പാലെടുക്കുന്നത്. ഇങ്ങനെ ഇളം ചൂടുള്ള കുറച്ചൊരു ചൂടുള്ള പാലാട്ടോ. അതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാര, കുറച്ച് ഒരു രണ്ട് നുള്ളോളം ഈസ്റ്റ് ഈസ്റ്റ് ഇട്ട് കുറച്ച് സമയത്തേക്ക് ഒരു ഒരു അഞ്ച് മിനിറ്റ് സമയത്തേക്ക് അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇത് ഈ ചൂടുള്ള പാലിലോ അതല്ല വെള്ളത്തിലോ ആക്കാട്ടോ നമുക്ക്. അങ്ങനെയാണെങ്കിലൊന്നും കുഴപ്പമൊന്നുമില്ല. പാലാവുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് സോഫ്റ്റായി കിട്ടുന്നത്, അതുകൊണ്ടാണ് പാലെടുക്കുന്നത്. അതല്ലെങ്കിൽ ഇളം ചൂടുള്ള വെള്ളമാണ്. പിന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഈസ്റ്റ് ആണെങ്കിൽ ആ സമയത്ത് തന്നെ മൈദയിലേക്ക് തന്നെ ഡയറക്റ്റ് ഇട്ടിട്ട് നമുക്ക് കുഴച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ ഡ്രൈ ഈസ്റ്റ് ആയതുകൊണ്ടാണ് ഇങ്ങനെ മാറ്റിയെടുക്കുന്നത്. ഇനി അടുത്ത ബാറ്റർ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിൻ്റെ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ടു ഫിഫ്റ്റി ഒരു മൈദക്കാണ് എടുത്തിരിക്കുന്നത്. ടു ഫിഫ്റ്റി എന്ന് പറഞ്ഞാൽ രണ്ട് കപ്പ് മൈദക്കാണ് എടുത്തിരിക്കുന്നത്. അതിൽ ഈ വെച്ച് നമ്മൾ മാറ്റി വെച്ച പാല് ഒഴിച്ചിട്ട് കുറച്ചൊരു ഉപ്പിട്ട് നല്ല പോലെ കുഴച്ചെടുക്കണം. ഇത് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുന്നത് നല്ലത്. പിന്നെ ബണ്ണൊക്കെ ആണെങ്കിലാണ് നല്ല പോലെ സോഫ്റ്റ് ആവേണ്ടത്. ഇതിനത്ര സോഫ്റ്റ് ആവണമെന്നില്ല, എന്നാലും നമ്മൾ മാക്സിമം അങ്ങനെ ഈ ഒരു പരുവത്തിലാക്കിയിട്ട് ഇങ്ങനെ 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 അടിഭാഗം ഇങ്ങനെ ഉള്ളോട്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സൈഡൊന്നും ഇങ്ങനെ പൊട്ടാതെ നല്ല പോലെ കിട്ടും. എന്നിട്ട് ഇതിനൊരു ഒരു വൺ അവർ, നമ്മൾ ചൂടുള്ള കണ്ടീഷനൊക്കെ ആണെങ്കിൽ വൺ അവർ വെക്കുക. അതല്ല എങ്കിൽ ഒരു ചിലപ്പോൾ തണുപ്പ് സമയത്തൊക്കെ ആണെങ്കിലൊക്കെ ഒരു രണ്ടോ മൂന്നോ അവറൊക്കെ എടുക്കാം. അങ്ങനെ എടുക്കെടുക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇതിങ്ങനെ പൊങ്ങി വരുന്നതിൻ്റെ സൈസൊക്കെ ഡബിളായിട്ട് വരുന്നത് കാണാം. നല്ല സോഫ്റ്റായിട്ട് കണ്ടില്ലേ, ഇങ്ങനെ കിട്ടും. ഈ സമയത്ത് നമുക്ക് കുറച്ചുകൂടെ ഒരു ഹാഫ് ഇതിൻ്റെ നമ്മൾ എത്രയാണ് വെക്കുന്നത് അതിൻ്റെ പകുതി സമയമാകുമ്പോൾ കുറച്ചൊരു ഒറിഗാനോ ഇതിലോട്ട് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണേ. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഒരു ഒറിഗാനോ പൊടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് എങ്ങനെയാണ് പിസ്സ സോസ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് മൂന്ന് മൂന്ന് ടൊമാറ്റോ, പിന്നെ കുറച്ച് ഒരു സവാള, വെളു വെളുത്തുള്ളി, കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ എടുത്തത്. കാശ്മീരി വേണമെങ്കിൽ കാശ്മീരി മുളകും വേണമെങ്കിൽ എടുക്കാം, പക്ഷെ ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. എരിവ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ചില്ലി ഫ്ലേക്സും കൂടിയൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. അത് ടേസ്റ്റിനനുസരിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതെല്ലാം കൂടെ കുക്കറിലിട്ട് ജസ്റ്റ് ഒന്നോ രണ്ടോ വിസിൽ അടിഞ്ഞതിന് ശേഷം കുറച്ച് വേണമെങ്കിൽ ഒരു വെള്ളം ഒഴിച്ചോളൂ കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് കുക്കറിൽ ഒന്ന് രണ്ടോ വിസിലടിയുക. എന്നിട്ട് നല്ല പോലെ നമ്മൾ അരച്ചെടുക്കുക. മിക്സിയിലിട്ടിട്ട് നല്ല പോലെ അരച്ചെടുക്കുക. ഈ അരച്ച് വെച്ചിരിക്കുന്ന ഈ സോസ് നമ്മൾ ഫ്രൈ പാനിലോട്ട് ഒലീവ് ഓയിൽ അതല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലാണെങ്കിൽ ഉള്ളതെങ്കിൽ അത് ആഡ് ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കുന്നു. അതിന്റെ ഓയിൽ ഒന്ന് ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. ആ സമയത്ത് നമുക്ക് ഒറിഗാനോ ആഡ് ചെയ്യാം, കെച്ചപ്പ് ആഡ് ചെയ്യാം. നമുക്ക് കുറച്ചും കൂടെ സ്പൈസി ആവണമെങ്കിൽ ചില്ലി ഫ്ലേക്സ് ഒക്കെ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിനെ ചൂടാറാ മാറ്റി വെക്കുക ചെയ്യുന്നത്. എന്നിട്ട് ആ സമയത്താണ് നമ്മൾ നമുക്ക് വേണ്ട വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. എന്തൊക്കെയാണോ നമ്മളെ കയ്യിലുള്ളത് അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒരു സ്ക്വയർ രൂപ രൂപത്തിലോ ഇനി റെക്റ്റാങ്കിളായിട്ടോ എന്ത് ഏത് സൈസിൽ വേണമെങ്കിലും നമുക്ക് നമ്മളെ ടേസ്റ്റിനനുസരിച്ചും ഡെക്കറേറ്റ് ചെയ്ത് ഡെക്കറേഷന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. എൻ്റെ കയ്യിലിപ്പം പച്ച ക്യാപ്സിക്കം, തക്കാളി, സവോളയൊക്കെയാണ് ഉണ്ടായിരുന്നത്. ഒരു യെല്ലോ കളർ കിട്ടാൻ വേണ്ടി നമുക്ക് യെല്ലോ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം, കോൺ ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം. പിന്നെ അതേപോലെ നമ്മളെ ഒലിവില്ലേ, ഗ്രീനും ബ്ലാക്കൊക്കെ ഉള്ള ഒലിവ് ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം. അപ്പോൾ പിന്നെ ഇതിൻ്റെ കൂടെ തന്നെയുള്ള മോസറ മോസറല്ല ചീസും റെഡിയാക്കി വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഡോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഒറിഗാനോ ആഡ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ആ പിസയുടെ ഒരു ദോശയ്ക്ക് നല്ലൊരു ടേസ്റ്റ്, അതിൻ്റെ ഒരു ഒറിഗാനോയുടെ ടേസ്റ്റും കൂടെ വരും. എന്നിട്ട് നമുക്ക് കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് ചെറിയ ചെറിയ, ഞാനിപ്പോൾ ചെറുതാണ് ഉണ്ടാക്കുന്നത്, വേണമെങ്കിൽ ഒരു ഫ്രൈ പാൻ്റെ സൈസിലുള്ളത് വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ചെറിയ ചെറിയ ഈ ചപ്പാത്തി പോലെ നമ്മളിങ്ങനെ കുബൂസിൻ്റെയൊക്കെ ഉള്ള പോലെ തന്നെ ഇങ്ങനെ പരത്തി വെക്കുക. ഇങ്ങനെ മൂന്നെണ്ണം പരത്തി വെച്ചിട്ട് ഫോർക്ക് കൊണ്ട് ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് കുത്തി കൊടുക്കണം. അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ ഈ പിസ്സ പേസ്റ്റ്, ഈ പിസ്സേൻ്റെ സോസ് ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഉള്ളിലോട്ട് കയറാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഈ വേണമെങ്കിൽ ഒരു ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചോളൂ കേട്ടോ. ഇങ്ങനെ പരത്തി വെച്ചതിന് ശേഷം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒന്ന് സോഫ്റ്റ് ആയിട്ടൊന്ന് പൊങ്ങി വരും ആ സമയത്ത്. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ പേസ്റ്റ്, അതായത് പിസ്സ പേസ്റ്റ് ആഡ് ചെയ്യുന്നു. മോസറല്ല ചീസ് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. മോസറല്ല ചീസ് ഇങ്ങോട്ട് അലിഞ്ഞ് വരുമ്പോഴാണല്ലോ പിസ്സയുടെ സ്മെല്ലും അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ വരുന്നത്. അതിന് പിന്നെ നമ്മളെ കയ്യിലുള്ള എന്തൊക്കെയുണ്ടോ വെജിറ്റബിൾസ് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന നല്ല ഫ്ലേവർ ഇഷ്ടപ്പെടുന്ന വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ ചിക്കൻ്റെ ചെറിയ ചെറിയ ക്യൂബ്സൊക്കെ ഇതിലിട്ടിട്ട് ഫ്രൈ ചെയ്ത് വെച്ചത്, അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ എടുത്തിട്ട് മസാലയൊക്കെ മാരിനേറ്റ് ചെയ്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ച് മാറ്റി വെച്ചതുണ്ടായിരുന്നു. ഞാനതിനെ കാണിക്കുന്നില്ല, വിട്ടുപോയി. അപ്പോൾ ആ ചിക്കൻ പീസും കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ചൂടാക്കി വെച്ച എണ്ണ പുരട്ടിയ ഒരു ഫ്രൈ പാനിലേക്ക് നമ്മൾ ഈ പിസ്സ വെച്ച് കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റിലൊന്ന് പ്രീ ഹീറ്റ് ചെയ്ത ഫ്രൈ പാൻ ആയിരിക്കണം എന്നുള്ളത് നിർബന്ധമുണ്ട്.
എന്നിട്ട് നല്ല പോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. അതിനെ ലിഡ് വെച്ചൊന്ന് മൂടി വെച്ച് കൊടുക്കുക. ഈ ലിഡിൽ ഏതെങ്കിലും ഹോൾസ് ഒക്കെ ഉണ്ടെങ്കിലും നമുക്ക് എയറൊന്നും പുറത്തു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു അലൂമിനിയം ഫോയിൽ കൊണ്ടൊന്ന് മൂടി വെച്ചേക്കണം. ഒന്ന് അടി ആ ഹോളൊന്ന് അടിച്ച് വെച്ചേക്കുക. എന്നിട്ട് രണ്ടോ മൂന്നോ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു പഴയ ഒരു ഫ്രൈ പാൻ, ഏതെങ്കിലും പത്തിരിയൊക്കെ ചുടുന്ന ചപ്പാത്തി കല്ല് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ചൂടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഈ ഒരു ഫ്രൈ പാൻ വെക്കുന്നത് നല്ലതായിരിക്കും. കാരണം അടിയിൽ അടിഭാഗം പിസയുടെ അടിഭാഗം അധികമൊന്നും കരിഞ്ഞു പോവാതിരിക്കാനും നല്ലപോലെ കിട്ടാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്നും ഒരു ട്വൻറ്റി മിനിറ്റ്സ് മതി. ലോ ഫ്ലെയിമിൽ ഒരു ട്വൻറ്റി മിനിറ്റ്സ് കൊണ്ടൊക്കെ നമുക്ക് നല്ല പോലെ അടുപ്പിൽ തന്നെ നല്ല പിസ്സ റെഡിയായി കിട്ടും. അപ്പോൾ ഇതേ സമയത്ത് ബാക്കിയുള്ള ഡോവ് ഉണ്ടായിരുന്നു, അതിന് ഞാനൊന്ന് ഓവനിൽ വെച്ചിട്ടുള്ളതൊന്നും കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്ക് രണ്ടിൻ്റെയും ഡിഫറൻസ് ഒക്കെ നോക്കാമല്ലോ. ഓവനിലൊക്കെ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ടു ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസിൽ ഒരു പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തതാണ് ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ ഈ ആദ്യം തന്നെ ഡോവ് ഒന്ന് പരത്തി ഒരു അഞ്ച് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചാണ്, അതൊന്ന് പൊങ്ങട്ടെ. എന്നിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള ഈ സോസൊക്കെ ആഡ് ചെയ്യാൻ. ആ സമയത്താണ് ഞാൻ ഈ ഓവനൊക്കെ ഒന്ന് സെറ്റാക്കുന്നത്. ഓവനിലുള്ളത് ഒക്കെ ഒന്ന് ടു ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസിൽ ഒരു പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. ഈ ഈ ഹീറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, പിസ്സ ബാറ്റർ എടുത്തിട്ട് നമുക്ക് അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാം. ഫസ്റ്റിൽ പിസ്സ സോസ് ആഡ് ചെയ്തു, അതിനുശേഷം മോസറല്ല ചീസ് ആഡ് ചെയ്തു, പിന്നെ വെജിറ്റബിൾസ് ആഡ് ചെയ്യുന്നു. വെജിറ്റബിൾസ് ഞാൻ പറഞ്ഞ പോലെ എൻ്റെ കയ്യിൽ ക്യാപ്സിക്കം ഉണ്ടായിരുന്നു, ടൊമാറ്റോ ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ്റെ പീസ് ഉണ്ട്, അത് ഞാൻ കാണിക്കാൻ വിട്ടു, ചിക്കൻ്റെ പീസ് ഫ്രൈ ചെയ്ത് വെച്ചത്. പിന്നെ കുറച്ച് കെച്ചപ്പ് ആഡ് ചെയ്തു. പിന്നെ അതേപോലെ നമ്മൾ ചീസില്ലേ, നോർമലായിട്ടുള്ള ചീസും കൂടെ ചെറിയ പീസുകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് ഒറിഗാനോ, അത് മസ്റ്റാണ്, എന്നെങ്കിൽ മാത്രമേ അതിൻ്റെ ടേസ്റ്റ്, പിസയുടെ ടേസ്റ്റ് ഇങ്ങോട്ട് വരുള്ളൂ. ഒറിഗാനോ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. കുറേ വീഡിയോസൊക്കെ ഉണ്ട് എങ്ങനെയാണ് ഒറിഗാനോ ഉണ്ടാക്കാന്നൊക്കെ ഉള്ളത്. അപ്പം ഈ ഇതൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്, ഓവനൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഞാൻ ഓവനിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ആ ഒരു ഓവൻ ഇനിയിപ്പോൾ പിസ്സ സെറ്റാവാൻ കുക്ക് ചെയ്യാനുള്ള ടൈമെന്ന് വെച്ചാൽ ഞാനൊരു ട്വൻറ്റി മിനിറ്റ്സാണ് വെച്ച് കൊടുക്കുന്നത്. വേണമെങ്കിൽ നമുക്കതിൻ്റെ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്തൊക്കെ നോക്കാം. അങ്ങനെ ഒരു ട്വൻറ്റി മിനിറ്റ്സ് ഓവനിലോട്ട് വെച്ചിരിക്കുകയാണ്. നമുക്ക് നമ്മളുടെ ഫ്രൈ പാനിൽ വെച്ചിരിക്കുന്ന പിസ്സ എന്തായി നോക്കാം. ഇതാ ഒരു ഫിഫ്റ്റി മിനിറ്റ്സായി നല്ല പോലെ മെൽട്ടായി, ചീസൊക്കെ മെൽട്ടായി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ആരും ടെൻഷൻ അടിക്കണ്ട, ഓവൻ ഇല്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പിസ്സ എങ്ങനെയാണ് വീട്ടിലുണ്ടാക്കാന്നുള്ള ഒരു ടെൻഷനും വേണ്ട. ഫ്രൈ പാനിൽ തന്നെ നല്ല പോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പിസ്സ ദാ വലിഞ്ഞ് വരുന്നത് കണ്ടില്ലേ. ഇതൊക്കെ ചീസൊക്കെ നല്ല പോലെ വലിഞ്ഞ് വന്നിട്ട് അടിപൊളി. മക്കൾക്കൊക്കെ ആണെങ്കിൽ ഓരോന്ന് എടുത്തു കൊടുക്കാം. ഞാൻ ഇതേ കണ്ടില്ലേ, ഞാൻ ബേക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും എല്ലാം കാലിയായി. ലാസ്റ്റ് ഞാനൊരെണ്ണം എടുക്കാമെന്ന് വിചാരിച്ചിട്ട് എനിക്ക് കിട്ടിയില്ല, എല്ലാം കാലിയായിരിക്കുകയാണ്. പിന്നെ കുറച്ച് ഡോവ് ബാക്കിയുണ്ടായിരുന്നു, അതെടുത്തിട്ട് ഞാൻ ഒരു ചെറിയ ഒരെണ്ണം കൂടെ ഫ്രൈ പാനിൽ തന്നെ ഉണ്ടാക്കുകയാണ്. അതിനുള്ള ബാറ്ററൊക്കെ റെഡിയാണ്. മോസറല്ല ചീസും വെജിറ്റബിൾസും സോസും പിന്നെ ഒറിഗാനോ ചിക്കൻ ക്യൂബ്സ് എല്ലാം ആഡ് ചെയ്തുകൊണ്ട് നേരത്തെ ഉണ്ടാക്കിയതുപോലെ തന്നെ സിംഗിളായിട്ട് ഒരെണ്ണം കൂടെ ഉണ്ടാക്കുകയാണ്. എന്നെങ്കിലേ എനിക്കൊന്ന് ടേസ്റ്റ് നോക്കാൻ പറ്റുള്ളൂ. ദാ ഇതും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം നമ്മളുടെ ഓവനിൽ വെച്ചത് ഒന്ന് ചെക്ക് ചെയ്യാനുള്ള ടൈം ആയിരിക്കുകയാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് മുമ്പേ തുറന്ന് നോക്കിയിട്ട് ഇതിന്റെ മുകളിലത്തെ തട്ടിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. ഫസ്റ്റിൽ ഞാൻ താഴെയായിരുന്നു, ഇതൊന്ന് മുകൾ ഭാഗം ഒന്നും കൂടെ ഒന്ന് സെറ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മുകളിലോട്ട് വെച്ച് സെൻറ്ററിലോട്ടാണ് വെച്ചത്. എന്നിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതും അടിപൊളിയായിട്ട് കിട്ടിയിരിക്കുകയാണ്. ഇതാ നോക്കിക്കേ, എല്ലാ ചീസും മെൽറ്റ് നല്ല അടിപൊളി നല്ല ടേസ്റ്റിലാണ് ഇതുള്ളത്. എന്നാലോ ഓവൻ നമ്മൾ ഓവൻ ഇല്ലാതെ ബേക്ക് ചെയ്ത പിസ്സ ആണെങ്കിലും അതും ഇതിനേക്കാളും ടേസ്റ്റിലാണ് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ വീട്ടിൽ നമുക്ക് ഓവൻ ഇല്ല, പിസ്സ എങ്ങനെ ഉണ്ടാക്കുക, ഈ മുന്നൂറ് നാനൂറ് രൂപ കൊടുത്തൊന്നും ആരും പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മളെ വിശ്വാസത്തിൽ നമ്മളിഷ്ടമുള്ള ഫ്ലേവറൊക്കെ ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് തന്നെ വീട്ടിലിങ്ങനെ പിസ്സ ഉണ്ടാക്കാം. വെറും ഒരു പത്ത് ഒരു പത്തോ ഇരുപതോ മിനിറ്റ് കൊണ്ട് നമുക്ക് പിസ്സ റെഡിയാക്കാം. എത്രയാ ക്യാഷ് കൊടുത്താൽ നമ്മൾ പിസ്സ വാങ്ങിക്കുന്നത് അല്ലേ? ഒരു മുന്നൂറ് നാനൂറ് രൂപ വരെ വേണം പിസ്സയ്ക്ക്. ഇതിപ്പോൾ നമ്മൾ ഇഷ്ടാനുസരണ സൈസൊക്കെ നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ചിട്ട് വാങ്ങാലോ, ഉണ്ടാക്കാലോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെറി ലോറൽസിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അടുത്ത വീഡിയോ വരുന്നത് വരെ bye bye. Thank you for watching.